അപ്പോൾ ബിഗ് ബോസിലെ ഒരു അടി പൊട്ടിയിരിക്കുകയാണ്. സിജോയുടെ വായിലെ പല്ല് റോക്കി അടിച്ചിളക്കി എന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിച്ചത്. ഓക്കെ, അപ്പോൾ പല്ല് നല്ല വേദനയായിട്ട് പുള്ളിയെ നേരെ മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇതിൽ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്, സിജോ നല്ല രീതിയിൽ തന്നെ റോക്കിയെ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. പ്രൊവോക്ക് ചെയ്ത് നല്ല രീതിയിൽ കളിയാക്കുന്നുണ്ട്. കളിയാക്കി കളിയാക്കി അവസാനം പെറത്ത് തുടരാ എന്നുള്ള രീതിയിൽ പെറത്ത് തൊടുന്ന സമയത്താണ് റോക്കി തിരിച്ച് ഇടിക്കുന്നതും. പിന്നെ അതിനുശേഷം നല്ല രീതിയിൽ അവിടെ ഒരു കയ്യാങ്കളി ആവുന്നു. നല്ല രീതിയിൽ തന്നെ റോക്കി വെല്ലുവിളിക്കുകയാണ് സിജോയെ, തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ അടിക്കാൻ വാ എന്നുള്ള രീതിയിലൊക്കെ. അതിനുശേഷം കൺഫെഷൻ റൂമിലോട്ട് ബിഗ് ബോസ് വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ ബിഗ് ബോസ് വിളിച്ച് കൺഫെഷൻ റൂമിൽ ചെന്നതിന് ശേഷം നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന കണക്ക് നല്ല രീതിയിൽ പൊട്ടിക്കരയാണ് റോക്കി എന്ന് പറയുന്നത്. പുള്ളിക്കാരൻ്റെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഇമോഷൻസ് എല്ലാം പുറത്തു വരുന്ന ഒരു രീതിയിലുള്ള കാര്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അതേസമയം അപ്പുറത്തെ സൈഡിൽ സിജോ പറയുന്നുണ്ട്, സിജോ സംസാരിച്ചുകൊണ്ടിരുന്ന് അതിനിടയ്ക്കാണ് ഒരിക്കലും പ്രതീക്ഷിക്കാതെയുള്ള ഒരു പഞ്ചാണ് റോക്കിയുടെ സൈഡിൽ നിന്ന് വന്നത് എന്ന് സിജോ പറയുന്നുണ്ട്. കണ്ടു നിന്ന റസ്മിനും അതുപോലെ തന്നെ കൂടെ നിന്ന എല്ലാവരും പറയുന്ന അതേ കാര്യം തന്നെയാണ്, പ്രതീക്ഷിക്കാതെയുള്ള ഒരു ഇടിയാണ് സിജോയ്ക്ക് കിട്ടിയതെന്ന്. പക്ഷെ നമുക്ക് കണ്ടിടത്തോളം മനസ്സിലാവുന്ന കാര്യം എന്ന് വെച്ചാൽ നല്ല രീതിയിൽ തന്നെ സിജോ റോക്കിയെ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. ഇതുവരെ ഒരു സീസണിലും കാണാതിരുന്ന ഒരു കാര്യം, അടിക്കടാ അടിക്കടാ എന്ന് പറഞ്ഞ് പറയുമ്പോൾ ഒന്ന് അടിച്ച് വിട്ടുകൊടുത്തിരുന്നെങ്കിൽ എന്ന് പ്രേക്ഷകർ ആഗ്രഹിച്ച ഒരു കാര്യമാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാൻ സാധിച്ചത്. നല്ല ഇടിയാണ് കിട്ടിയിരിക്കുന്നത്. പറഞ്ഞിടത്തോളം വലിയ പ്രശ്നമില്ല. അകത്തെ പല്ലിന് വേദന ഉണ്ട് എന്ന് മെഡിക്കൽ റൂമിൽ നിന്ന് പറയുന്നുണ്ട്. ബിഗ് ബോസ് വിളിച്ച് എല്ലായിടത്തും പറഞ്ഞതിന് ശേഷം സംസാരിച്ച് തീരുമാനങ്ങൾ എടുക്കുമെന്ന് അറിയിച്ചതിന് ശേഷം സിജോയോട് പറയുന്നുണ്ട് എന്തെങ്കിലും വേദന കാര്യങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ മെഡിക്കൽ ടീമുമായിട്ട് കോർഡിനേറ്റ് ചെയ്യാനായിട്ടും പറയുന്നുണ്ട്. ഏകദേശം ഒരുപാട് നേരമായിട്ട് റോക്കിയെ കൺഫെഷൻ റൂമിൽ ഇരിക്കുകയാണ്. റോക്കിയുടെ എല്ലാ വിഷമങ്ങളും, റോക്കി 100 ദിവസം ഉള്ള ഡ്രസ്സ് പാക്ക് ചെയ്താണ് വന്നത്. അതുപോലെ തന്നെ നല്ല രീതിയിൽ നിലപാടില്ലാത്തവനെന്ന് ഒരിക്കലും ഒരാളും പറയാതിരിക്കാൻ വേണ്ടി നല്ല രീതിയിലാണ് റോക്കി അതിനകത്ത് കളിച്ചുകൊണ്ടിരുന്നത്. ഈവൻ റോക്കിയുടെ ഇമോഷൻസ് എല്ലാം ബിഗ് ബോസ് കൺഫെഷൻ റൂം ഒരു ജനങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ എനിക്ക് മനസ്സിലാവാത്ത മറ്റൊരു കാര്യം, ഈ റോക്കിയുടെ ഈ ഒരു ഇമോഷണൽസ് മുഴുവൻ കാണിക്കുന്ന ബിഗ് ബോസ് എന്തുകൊണ്ട് ജാസ്മിന്റെ വിഷയത്തിൽ 2 മിനിറ്റ് അച്ഛനുമായിട്ട് സംസാരിച്ച രംഗങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നില്ല എന്നതും എനിക്കൊരു സംശയം ജനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എന്തു പറഞ്ഞാലും റോക്കിക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട് എന്നെ ഇനി ഇതിനകത്ത് നിർത്തത്തില്ല, എന്നെ പുറത്ത് വിടും. അതുകൊണ്ട് തന്നെ റോക്കി എല്ലാവരോടും ക്ഷമ പറഞ്ഞുകൊണ്ട് റോക്കി പോവാൻ റെഡിയായിട്ട് മൈക്കെല്ലാം ഊരി മാറ്റി നല്ല രീതിയിൽ വിഷമിക്കുന്നുണ്ട്. അതിൽ വ്യക്തമാണ് റോക്കിയുടെ ഇമോഷണൽ സ്റ്റേറ്റ് എത്രമാത്രമാണ് എന്നുള്ളത്, റോക്കി എന്തുമാത്രം ഇതിൽ വിഷമിക്കുന്നുണ്ടെന്നത്. അത് കലർപ്പില്ലാത്തൊരു വിഷമമാണ് അതിൽ കാണാനായിട്ട് സാധിക്കുന്നത്. കാര്യം റോക്കി മൂക്ക് വരെ പിഴിഞ്ഞ് കരയുന്ന ഒരു രംഗം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇത്രയേറെ ഒരു പൊട്ടൻഷ്യൽ ഉള്ള ഒരു പ്ലെയർ, ഇത്രയേറെ റഫായിട്ട് നിൽക്കുന്ന ഒരു പ്ലെയർ ഇതുപോലെ ഒരു കൺഫെഷൻ റൂമിനകത്ത് വന്ന് നിന്ന് ജനങ്ങളോട് ഏങ്ങി കരയുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ജെനുവിൻ ആണ്. അതായത് ഒരു ഹ്യൂമൻ ബീയിങ്ങിന്റെ സത്യാവസ്ഥയാണ്. അതായത് കഴിഞ്ഞ ദിവസം പറയുന്ന ഒരു ഹ്യൂമൻ ആണ് എന്ന് പറയുന്ന കണക്ക് തന്റെ യഥാർത്ഥ വികാരങ്ങളാണ് അതിലൂടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അറിയാലോ, ഒരുപാട് ദിവസങ്ങൾ നമ്മൾ ഉറങ്ങാതെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ, നമ്മൾ ഉറങ്ങാതെ നമ്മൾ പല കാര്യങ്ങളായിട്ട് നിൽക്കുമ്പോൾ ഒരു അടച്ചിട്ട റൂമിനകത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടേതായ ഒരു മെന്റൽ സ്റ്റെബിലിറ്റി നഷ്ടപ്പെടും. അത് തന്നെയാണ് ബിഗ് ബോസിന്റെ ആവശ്യവും. അപ്പോൾ അതിൽ പറയുന്നുണ്ട് ഒരുപാട് ദിവസം അവർ ഉറങ്ങിയിട്ട് എന്നൊക്കെ. അപ്പോൾ ഉറങ്ങാതെയൊക്കെ ഇരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ദേഷ്യം, വിഷമം, ഇതുപോലുള്ള വികാരങ്ങളെല്ലാം വരും. അത് സർവ്വസാധാരണമാണ്. പക്ഷേ ബിഗ് ബോസിനെ സംബന്ധിച്ചോളം നമ്മുടെ എല്ലാ വികാര വിചാരങ്ങളും കൺട്രോൾ ചെയ്യണം എന്നുള്ളതാണ് ബിഗ് ബോസിന്റെ ആവശ്യം. അടിക്കാൻ പാടില്ലായിരുന്നു, അടിച്ചത് വളരെ തെറ്റ് തന്നെയാണ്. പ്രൊവോക്ക് ചെയ്യാൻ പാടില്ലായിരുന്നു. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഗെയിം സ്പിരിറ്റ് ആണ് പ്രൊവോക്കിംഗ് എന്ന് പറയുന്നത്. സിജോ അക്സെപ്റ്റ് ചെയ്ത് ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, എനിക്ക് പരാതിയില്ല, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, ഞാൻ ക്ഷമ കൊടുത്തിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ നമുക്കറിയത്തില്ല ബിഗ് ബോസ് എന്ത് തീരുമാനമാണ് എടുക്കുന്നത് എന്നുള്ളത്. കാര്യം ബിഗ് ബോസിന് ഒരുമിച്ച് ഒറ്റയ്ക്ക് പെട്ടെന്ന് തീരുമാനം എടുത്ത് റോക്കിയോട് പറയാൻ സാധിക്കത്തില്ല. സ്വാഭാവികമായിട്ടും ഇതിനകത്തുള്ള ടെക്നിക്കൽ ടീം അല്ലെങ്കിൽ ഈ പറയുന്ന ബിഗ് ബോസ് ടീം, അതിന്റെ ക്രൂ എല്ലാവരുമായിട്ട് സംസാരിച്ചതിന് ശേഷം മാത്രമേ ഒരു തീരുമാനം എടുക്കത്തുള്ളൂ. അപ്പൊ എന്തായിരിക്കും തീരുമാനം എന്നുള്ളത് അറിയാനായിട്ട് നമ്മളെല്ലാവരും കട്ട വെയിറ്റിംഗ് ആണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ റോക്കിയെ പുറത്താക്കരുത് എന്നാണ്. കാരണം റോക്കി നല്ല രീതിയിൽ കളിക്കുന്ന ഒരു പ്ലെയറാണ്. കാര്യം എല്ലാവരുടെയും കാര്യങ്ങളിൽ കൃത്യമായിട്ടുള്ളൊരു തീരുമാനങ്ങൾ എടുക്കാനും അല്ലെങ്കിൽ നല്ലൊരു ക്യാപ്റ്റൻ സ്ഥാനത്തോട്ട് വരാനായിട്ട് ഒരു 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 രീതിയുള്ള ഒരു വ്യക്തിയായിരുന്നു റോക്കി എന്ന് പറയുന്നത്. പക്ഷേ അത് സാധിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് എന്തായാലും അറിയാം പുറത്താകുമോ ഇല്ലയോ, ഇനി സീക്രട്ട് റൂമിലോട്ട് മാറ്റുമോ എന്നൊക്കെ ഉള്ളത് നമുക്ക് അറിയാം. അതിന്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളും എന്തായാലും ഞാൻ ചാനലിടും. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ ഓൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ പുതിയ പുതിയ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതായിരിക്കും.